അപ്പൊ ബെല്ലും കളിക്കാൻ പോവാ. അവിടെ ചെന്നൊക്കെ
ശാ.
കളിക്ക്. ആ അക്ക് തൊടുമ്പക്ക് പൊട്ടുക. ഞൊക്കെ ചേട്ടോട് ചെന്നോ.
ആ.
ഒരു കുറച്ച് മിനിറ്റിന്റെ വീഡിയോ ആയിക്കോട്ടെ.
ആ.
വേണ്ട,
ഇങ്ങോട്ട് അമ്മയ്ക്ക് ഇട്ട് കൊടുക്ക് കയ്യിലേക്ക്.
അത് പറയാൻ പാടില്ല അങ്ങനെയൊക്കെ.
അമ്മയുടെ കയ്യിലേക്ക് ഇട്ട് കൊടുക്ക്.
അത് താത്ത പാത്രമായിട്ട് വരും.
അങ്ങനെയല്ല, അങ്ങോട്ട് തിരിഞ്ഞിക്ക്.
താത്ത ആ കുട്ടി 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 മനസ്സിലാവില്ല.
എറിയേ, ഇങ്ങോട്ട് തിരിയടേ.
എറിഞ്ഞോ?
One, two, three, four, five.
Post ചെയ്താൽ
ഞങ്ങൾക്ക് പേടി അത് പോകുന്നേ. ഞെക്ക് ഞെക്ക് ഞെക്ക്. ആയി ആയി ആയി.
ഉം. തിരിയട്ടെ തിരിയട്ടെ.
ചെവികൾക്ക് വെള്ളം
ഇങ്ങോട്ട് തിരിയേ.
പോസ്റ്റ് ചെയ്തിട്ടില്ല.
ഏ,
ഇങ്ങോട്ട് തിരിഞ്ഞേ, ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് വെള്ളം ഒഴിക്ക്.
ഇങ്ങോട്ട് തിരിയടാ.
അങ്ങനെ തന്നെ. അയ്യാ കാക്ക.
ഇതൊക്കെ ഇങ്ങോട്ടേക്ക്. അക്കു, അക്കുവിന്റെ കാലുമിക്ക് അമ്മയ്ക്ക് ഇട്ട് കൊടുക്ക്. വെയിൽ കൊള്ളണ്ട അക്കു. അടിപൊളി.
അത് പൊട്ടിയാ?
ആ.
ഭർത്താവ് ഈ ഭാഗത്ത് വാ.
അത് നന്നായില്ല. പോക്ക് നന്നായില്ല. ഇതില് വെള്ളം നിറയ്ക്കാൻ പറ്റില്ല, വീർപ്പിച്ച ബലൂണല്ലേ.
അവിടെ വെറുതെ ഇട്ടിട്ട് വെറുതെ കളിക്കുക. അങ്ങനെ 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 തട്ടി.
മെല്ലെ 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 ഓടല്ലേ. കുപ്പായ മാറ്റിന്റെ മോളെ.
അക്ക എവിടെ? അക്ക എന്താ ചെയ്യണേ? മതിയില്ലേ? കഴിഞ്ഞില്ല എന്റെ ബലൂൺ കളി?
ഇതിൽ വെക്ക്, ഇതിൽ വെക്ക്.
മറ്റേ റംബൂട്ടാൻ അതോടെ കൂടെ ഇട്ടോ.
റംബൂട്ടാനോ കുഞ്ഞാ?
ഇല്ലില്ല.
ഇല്ലേ, എനിക്ക് അതിലെ റംബൂട്ടുള്ള പോലെ തോന്നിയല്ലോ.
ആ കയ്യിലുണ്ടായിരുന്നു.
മുറിക്കട്ടെ? ഇങ്ങനെ മുറിക്കട്ടെ? ഇങ്ങനെ. അക്കുമോള് വായോ?
അമ്മ ബലൂണായി പിടിച്ചിരിക്കുക.
ഇതൊക്കെ മുറിച്ച് അതുപോലെ ആക്കിയാലോ തുണ്ട്.
ആ, ഒന്നുകൂടി മുറിക്കണം. അക്ക എവിടെ? ആ, എന്താ പറ്റിയേ?
കഴിച്ചു.
കയ്പ പ്ലമ്മിനാ? അവരോട് പറയട്ടെ, നമുക്ക് പ്ലം കക്കിയാന്ന്. ഇവിടെ വന്നേ.
അത് വായയുടെ രസം പോയേ പനിച്ച് പിടിച്ചപ്പോ.
അക്ക എവിടെ? നല്ല കളറുണ്ട് ഡ്രാഗണ്.
വേണ്ട.
ഒക്കെ എന്റെ കയ്യിൽ
പ്ലമ്മിന് എന്താ വില?
ഞാൻ കളയട്ടാക്കോ,
പ്ലമ്മിന്
നൂറ്റി എൺപതാ,
അകത്തേക്ക് ഇട്ടോ.
നൂറ്റി എൺപത്.
ഇതൊന്ന് വെക്കണ്ട.
ഇത് ഇന്നലെ ഇവിടെ തന്നെ പോയതാ.
ഡ്രാഗൻ ഇരുന്നൂറ്റി നാൽപ്പതാ.
റംബൂട്ടാൻ ഇന്നലെ ഇവിടെ ഇരുന്നൂറ്റി നാൽപ്പത് എന്ന് പറഞ്ഞിട്ട് പോയായിരുന്നു.
കുറച്ച് ഇത് നോക്കിക്കോളട്ടാക്കോ.
അപ്പം അങ്ങനെ ഒരു കിലോ വാങ്ങി വെച്ചതാ.
മമ്മിയാ,
അക്കോ, ഞാൻ എനിക്ക് പ്ലം എടുത്തോടുത്തേ,
അടിച്ചില്ലേ
നാനിക്ക് കൊണ്ടു കൊടുത്തേ.
പ്ലം എടുത്തോടുത്തേ. അത് അമ്മ തൊലി കളഞ്ഞിട്ട് ഞാൻ നാനിക്ക് കൊടുത്തോണ്ട്.
ആ മമ്മി വീഡിയോ പിടിച്ചിട്ടേ അതിൽ എല്ലാവർക്കും കൊടുക്കാം കേട്ടോ.
എവിടെ?
ഇതകത്ത് കൊണ്ടൊക്കെ
<laughs>
ഈ മഴക്കാലമായിട്ട് ഇത് നല്ലോണം ഇറക്കണ്ടല്ലേ റംബൂട്ടാൻ? പണ്ട് ഇത്രയൊന്നും വന്നിരുന്നില്ലല്ലോ. ഇപ്പൊ എല്ലായിടത്തും കൃഷി കൂടുതലായി തോന്നുന്നു.
ഉം.
ഇവിടെ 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 വെക്ക്.
അവിടെ ഇവിടെയും കൊണ്ടിടല്ലേ. കൊടുക്ക്, നാനിക്ക് കൊടുക്ക്.
ഇത് ഇത് കൊണ്ടേക്ക്.
അത് വിട്ടെന്നാ പറഞ്ഞോളൂ അത്.
അവിടേക്ക് അല്ലെങ്കിൽ പറന്നു പോകും. എന്നാ
ആ.
ഇത് പീസാക്കിയല്ലോ.
ഉം.
അതാ അത്.
മഴ വന്ന് മേടിച്ചിട്ട് സ്വാദില്ലല്ലോ.
റംബൂട്ടാൻ രസല്ലേ?
ഉം,
ഡ്രാഗൺ പ്രതീക്ഷിച്ച അത്ര ടേസ്റ്റ് ഇല്ല, വാടിയതാ തോന്നുന്നുണ്ട്.
കുട്ടിക്ക് വയറ്റുള്ളിൽ പോവും. അന്ന് തിന്നിട്ട് നന്നായി ലൂസ് ഇതായിരുന്നു.
ഉം.
Tapirita, Kamba.